friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് വൈറ്റ് ഗോൾഡിന്റെ മാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അഡ്ജസ്റ്റബിൾ ബാങ്കിളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിനിൽ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല നമ്മുടെ കയ്യിൽ മുമ്പും ഉണ്ടായിരുന്ന മോഡലാണ്, നമ്മൾ മുമ്പും കാണിച്ചിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്താണ് വന്നേക്കണത്. അതിൽ കുളത്ത് നമ്മളിപ്പോൾ ആ മേടിക്കണവർ തീർച്ചയായിട്ടും മാറ്റി തരാനായിട്ട് പറഞ്ഞോളാം, നാടൻ കുളത്തിട്ട് തരാനായിട്ട് പറഞ്ഞോളാം കേട്ടോ. ഇപ്പോഴത്തെ കുളത്തൊരു എയിമില്ലാത്ത കുളത്താണ് വന്നേക്കണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള നാടൻ കുളത്തിട്ട് തരാനായിട്ട് പറഞ്ഞാൽ മതി, അവർ ഇട്ട് തരും കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയ ഈ ബോളിൻ്റെ സൈസ് വന്നേക്കണത് ഒരു മീഡിയം വലിപ്പമാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ളൊരു ഓവൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നടുവിൽ റൂബിയുടെ ഒരു മുത്ത് വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മുത്തല്ല കേട്ടോ, സ്റ്റോണാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലെ തന്നെ സെയിം ഡിസൈനാണ് വന്നേക്കണത്. നടുവിലത്തെ റൂബിക്ക് ചെറിയൊരു വ്യത്യാസം, അതായത് ചെറിയൊരു പോർഷൻ മാത്രമാണ് കേട്ടോ റൂബിയുടെ സ്റ്റോൺ കൊടുത്തുള്ളൂ. മറ്റേത് മുകളിൽ വന്നേക്കണത് കുറച്ചും കൂടി വലിപ്പത്തിലുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. രണ്ടിൻ്റെ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുമിച്ച് വെച്ച് കാണിച്ചത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലെയർ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡബിൾ ലെയറും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ഡബിൾ ലെയർ ആയിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതാകുമ്പോൾ കുറച്ച് സിമ്പിളായിട്ട് ഇടാം. മറ്റേതാകുമ്പോൾ ഒരു ലെയറും കൂടി കൂടുമ്പോൾ കുറച്ചും കൂടി ഹെവി ആയിട്ട് തോന്നുന്ന ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത്. അതായത് ഇങ്ങനെ റിംഗ് ആണല്ലോ, റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള വരുന്ന ഒരു മോഡലാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൾട്ടി കളറായിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. റൂബി വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മൾട്ടി കളറായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ കാശിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല സിമ്പിളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. തിന്നായിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും അത് റൂബിയുടെ സ്റ്റോൺ വർക്കൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ തന്നെയാണ് വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചേക്കാറ്റും കുറച്ചും കൂടി വലിപ്പമുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എന്നാൽ ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നടുവിൽ റൂബി സ്റ്റോണും സൈഡിൽ പേളും കൊടുത്തുള്ള ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലെ സൈഡിൽ ഇങ്ങനെ കയറ്റിയിടുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, അങ്ങനത്തെ ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല, നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഡയമണ്ട് പോലെ തോന്നിക്കുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ സെയിം കളറാണ് വന്നേക്കണത്. കളറല്ല, മോഡലാണ് വന്നേക്കണത്. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബി വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലുകൾ. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കളറിൻ്റെ ഭംഗികൾ വരുന്നതെന്ന് അറിയാലോ, ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എല്ലാം കൂടിയിട്ട് കാണിക്കുമ്പോൾ കണ്ടോ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണില്ലേ? ഗ്രീനും വൈറ്റും അതുപോലെ തന്നെ ലാവൻഡറും റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഓരോ കളറിനും അതിൻ്റേതായ പ്രത്യേകത വരുന്നുണ്ട് കേട്ടോ. ഗ്രീനും റൂബി വൈറ്റും ഒക്കെ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പേളാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള പേളാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള പേളിൻ്റെ സ്റ്റഡാണ് വന്നേക്കണത്. അതുകൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് പേളിൻ്റെ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ് കേട്ടോ. ചില പേളുകൾ അത്ര നല്ലതായിട്ട് വരാറില്ല, പക്ഷേ ഈ പേള് നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. അതേ റേറ്റ് വരുന്നില്ല, അടിപൊളി മോഡലാണ് കേട്ടോ. അത് മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഉർവശിയുടെ ചെയിനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ കുറച്ച് ഇറക്കിയിടണമെങ്കിൽ ഇറക്കിയിടാം. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനിൽ മൂന്ന് ബോള് നടുവിൽ വരുന്നൊരു മോഡലാണ്. സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈൻ ഒറ്റ ബോൾ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതൊക്കെ നമ്മൾ മുമ്പും കാണിച്ചിട്ടുള്ളത് തന്നെയാണ്, പക്ഷേ റീസ്റ്റോക്ക് വരുമ്പോൾ വീണ്ടും കാണിക്കുന്നതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡുകളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ട് പോണ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.